പതിമൂന്ന് വയസ്സുള്ള പെണ്ണും പതിനഞ്ച് വയസ്സുള്ള ചെക്കനും അങ്ങനെ പ്രഗ്നൻ്റ് ആവുകയാണ്. അപ്പം എന്താണ് അതൊക്കെ, എന്താണ് സംഭവിക്കണത് നമ്മുടെ ലോകത്ത്? ഒക്കെ മൊബൈലിൻ്റെയൊക്കെ ദുരുപയോഗമൊക്കെ അതിനകത്തൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കുട്ടികൾ കാണാൻ പാടില്ലാത്ത വീഡിയോസ് കാണുന്നു, അവരത് പരീക്ഷിച്ച് നോക്കുന്നു, അതിൻ്റെ പാർശ്വഫലങ്ങൾ എന്താണെന്ന് അവർ ചിന്തിക്കുന്നില്ല. പതിനഞ്ച് വയസ്സിലൊക്കെ, പണ്ട് കാലത്ത് പതിനഞ്ച് വയസ്സിലും പതിനാറ് വയസ്സിലൊക്കെ സ്ത്രീകൾ പ്രസവിച്ചിട്ടുണ്ട്, അത് ഓക്കെ. ഇന്നത്തെ കാലത്ത് പതിനഞ്ച് വയസ്സിലും പതിമൂന്ന് വയസ്സിലൊക്കെ ഒരു കുഞ്ഞ്, ഒരു പെൺകുഞ്ഞ് പ്രസ് നമ്മൾ കുഞ്ഞ് എന്ന് പറയും വിളിക്കുന്ന പ്രായത്തിൽ അവർക്കൊരു കുഞ്ഞുണ്ടാകുന്നു. അതാണ് ഇന്നത്തെ സിറ്റുവേഷൻ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകുമ്പം കാണുമ്പോൾ പേടിയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാട്ടാ. എന്താ, എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ടെൻഷൻ വരും. ആ കാരണം നമുക്കൊരു മകനാണുള്ളത്. ഞാൻ കുറേ കൂടെ അവനെ ശ്രദ്ധിക്കണം, കുറേ കൂടെ അവൻ്റെ കാര്യത്തിൽ അവൻ എന്തൊക്കെ ചെയ്യണമെന്ന് കുറേ കൂടെ നോട്ടീസ് ചെയ്യണം. അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കും. പിന്നെ കുറേ പിന്നെ അത് ഏത് ദൈവത്തിലായിക്കോട്ടെ, കുട്ടികളെ കുറച്ച് ഭക്തിയിൽ, അന്ധമായ ഭക്തിയെന്നല്ല, കുറച്ച് ദൈവഭയത്തിൽ അങ്ങനെ കൊച്ചുങ്ങൾ അങ്ങനെയൊക്കെ വളർത്തിക്കഴിഞ്ഞാൽ നല്ലതാവുമെന്നൊരു അമ്മ, ഒരു സാധാരണ അമ്മയെന്ന നിലയിൽ എനിക്ക് തോന്നുന്നു. എൻ്റെ ചിന്താഗതികൾ എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം ഞാൻ അവനെ അവനെയാണെങ്കിൽ ഞാൻ അവനെ പ്രെയർ ചെയ്യിപ്പിക്കും, വചനങ്ങൾ വായിപ്പിക്കും. ക്രിസ്ത്യൻ ഇതായതുകൊണ്ട് വചനങ്ങൾ വായിപ്പിക്കും, അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ദൈവം ദൈവം ഒരു ദൈവഭയം, അല്ലാതെ അന്ധമായ അന്ധവിശ്വാസമൊന്നുമല്ല, ഒരു ദൈവഭയത്തോടു കൂടെ ജീവിക്കാനായിട്ടൊക്കെ അവന് പറഞ്ഞു കൊടുക്കും. നാളെ എന്താകും എന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഇപ്പോഴെ നിലവിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതുപോലെ നമ്മൾ മക്കളെ ശ്രദ്ധിച്ച്, അല്ലാതെ നമ്മൾ കുറേ കൊഞ്ചി ലാളിച്ച് ചോദിക്കണ ചോദിക്കണത് വാങ്ങിച്ചു കൊടുക്കുക, അതൊക്കെ തന്നെയാണ് മോശം സ്വഭാവം. ഇപ്പം ആ പതിനഞ്ച് വയസ്സുള്ള പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരുടെ ഫോട്ടോ ഇറങ്ങി, എല്ലാവരും എന്താ നല്ല വില കൂടിയ ബൈക്കിൻ്റെ പുറത്തിരുന്നിട്ടാണ്, ഏത് കമ്പനിയാണെന്നൊന്നും എനിക്കറിയത്തില്ല, അവർ ഫോട്ടോ ഇപ്പം ഫേസ്ബുക്കിലൊക്കെ വന്നേക്കുന്നത്. അപ്പം പതിനഞ്ച് വയസ്സുള്ള കൊച്ചുങ്ങൾക്ക് ലൈസൻസ് ഇല്ലല്ലോ. ഞാൻ അങ്ങനെ ചിന്തിച്ചത്, പതിനഞ്ച് വയസ്സുള്ള പിള്ളേർക്ക് ലൈസൻസ് ഇല്ല, പിന്നെ അവർ ആ വാഹനം എങ്ങനെ ഓടിച്ചു? ഇതിൽ നിയമപാലകൻ്റെ മകനുണ്ട്, നിയമം അറി കറക്റ്റായിട്ട് പഠിച്ച് ജോലി വാങ്ങിച്ച ആൾക്കാരുടെ മക്കളുണ്ട്. അപ്പം ആ പിള്ളേർക്ക് കൊടുക്കുന്ന ദുർസ്വാതന്ത്ര്യം, അത്രത്തോളം ദുർസ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അവർക്ക് മറ്റുള്ള സഹജീവികളോട് കരുണയില്ല, സ്നേഹമില്ല, പിന്നെ ഒരാൾ ഒരു മനുഷ്യജീവനെ വിലയില്ല, ആ രീതിയിലൊക്കെയാണ് കുട്ടികൾ വളരുകയൊക്കെ ചെയ്യണത്. നമ്മളെന്ത് പറയാനാണ്. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് ലോകം മൊത്തം ഓടി നടന്ന് നന്നാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നമ്മളുടെ വീട്ടിൽ, നമ്മളുടെ കുടുംബത്തിൽ, നമ്മളുടെ മക്കൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക, അവരോടൊപ്പം ചേർന്ന് നിൽക്കുക, അമിതമായിട്ടുള്ള ലാളനകൾ നിർത്തുക. അവർ തെറ്റ് ചെയ്താൽ അവരെ അതിൽ നിന്ന് തിരുത്താനായിട്ട് അവർക്ക് അവരെ പറഞ്ഞു തിരുത്തേണ്ടതാണെങ്കിൽ പറഞ്ഞു തിരുത്തുക, അടിച്ചു തിരുത്തേണ്ടതാണെങ്കിൽ അടിച്ചു തിരുത്തുക. ഇനി അതും അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് പറയുക. ആത്മഹത്യയും കൊലപാതകവും ഒന്നിനും ഒരു പരിഹാരമല്ലെന്ന് പറഞ്ഞു കൊടുക്കുക. അതെല്ലാം നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് സാധിക്കും. ഒരു നല്ല അമ്മയ്ക്ക് സാധിക്കും, നല്ലൊരു അച്ഛന് സാധിക്കും, നല്ലൊരു അമ്മമ്മ അപ്പൂപ്പൻ അവർക്ക് സാധിക്കും, നല്ല സഹോദരങ്ങൾക്ക്, ഇപ്പം മൂത്ത ഇളയ കുട്ടികളാണെങ്കിൽ മൂത്ത മക്കൾക്ക് സാധിക്കും. അപ്പം ആദ്യം നമ്മൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് നന്നായാലേ, നന്നാക്കി നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് അവർ രൂപപ്പെട്ട് നമ്മളവരെ പുറത്തോട്ട് വിടുന്നത്. അപ്പം അവർ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ സഹജീവികളെ ചേർത്ത് പിടിക്കാനും ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാകാനും നല്ലത് പറഞ്ഞു കൊടുക്കാനും നല്ല ചിന്തകൾ പകർ പകർന്നു കൊടുക്കാനും ഒക്കെ പ്രാപ്തരാക്കി നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് നമുക്ക് അവരെ പുറത്തോട്ട് വിടണം. അതിന് എല്ലാ പേരൻസും കുറച്ചുകൂടെ വളരെ ശ്രദ്ധയോടുകൂടെ അല്ലെങ്കിൽ വളരെ എന്താ പറയുക കണ്ണിങ്ങായിട്ട് ജീവിക്കുക. നമ്മൾ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നമ്മുടെ വീട്ടിലുണ്ടാകും, ജോലി ഭാരം ഉണ്ടാകും, ഉത്തരവാദിത്തങ്ങളുണ്ടാകും. ഇതിൻ്റെ എല്ലാം നമ്മളിതെല്ലാം നേടിയിട്ട് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ മക്കൾ ജയിലിലും മക്കൾ പിന്നെ ശവക്കല്ലറകളിലും കിടന്നുറങ്ങിയിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് കുറേ സ്വത്തും സമ്പാദിച്ച് വലിയ വീടും വെച്ച് അവർക്ക് കുറേ ബാങ്ക് ബാലൻസായിട്ട് നമ്മൾ വരുമ്പം നമ്മുടെ കൂടെ നിൽക്കുന്ന മക്കളില്ലെങ്കിൽ നമുക്ക് എന്ത് കാര്യം നമ്മളതെല്ലാം ചെയ്തത് കൊണ്ട് വെറുതെ ആയിപ്പോയില്ലേ. നമ്മൾ വെറുതെ കുറേ നമ്മളുടെ പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് വർഷം നമ്മൾ കഠിനാധ്വാനം ചെയ്ത് പേരൻസ് ഗൾഫിൽ കിടന്ന് ഇവിടെ അപ്പൂപ്പനും അമ്മൂമ്മയുടെ അടുത്ത് മക്കളെ ആക്കിയൊക്കെ പോയിട്ട് ഇതെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോൾ ഈ മക്കൾ നല്ല സ്വഭാവത്തിലല്ലെങ്കിൽ ഇതുപോലെ ജയിലിലും അവിടെ ഇവിടെയൊക്കെയാണ് മയക്കുമരുന്നിനും അടിമയായി മാനസിക ആരോഗ്യ കേന്ദ്രത്തിലും ഒക്കെ ജീവിക്കുന്ന മക്കളായി തീരുമെങ്കിൽ നമ്മൾ ഈ സ്വത്ത് സമ്പാദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം നമ്മൾ സ്വത്ത് സമ്പാദിക്കണം, മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കി വെക്കണം, അതൊക്കെ എല്ലാം ശരിയാണ്. അതിനോടൊപ്പം തന്നെ അതിനെക്കാട്ടിയും പ്രാ പ്രാധാന്യത്തോടെ കുട്ടികളുടെ മനസ്സറിയാൻ ശ്രമിക്കുക. അവരുടെ അവർക്ക് പണം കൊണ്ടുള്ള സപ്പോർട്ടിനെക്കാട്ടി ഉപരി മാനസികമായിട്ടുള്ള സപ്പോർട്ടുകൾ അവർക്ക് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ ഒരു പക്ഷേ ഇന്നത്തെ തലമുറയിൽ നിന്നും വ്യത്യസ്തമായി ഇനി വരുന്ന തലമുറയെങ്കിലും നല്ല രീതിയിലുള്ള മക്കളുകളെ നമുക്ക് പുറത്തോട്ട് വിടാൻ പറ്റും. നമ്മുടെ സമൂഹത്തിനൊരു മുതൽക്കൂട്ടാകും എന്ന് ഞാൻ ഞാൻ വിശ്വസിക്കുന്ന ഒരു സാധാരണ എൻ്റെ അടുത്ത് പറയുന്ന ഒരു സാധാരണ അമ്മ അമ്മയുടെ വാക്കുകളാണ് ഞാൻ ഈ പറയുന്നത്, എൻ്റെ ചിന്തകളാണ് പറയുന്നത്. അപ്പം എല്ലാ എല്ലാ എന്താ ഷഹബാസിൻ്റെ അമ്മയ്ക്ക് എല്ലാം സഹിക്കാനുള്ളൊരു ശക്തി കൊടുക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ച്. കാരണം എനിക്ക് അവനെ ഒരു ചെറിയൊരു മഞ്ഞപ്പിത്തം വന്നപ്പോൾ ഞാൻ എത്ര വിഷമിച്ചെന്നറിയാമോ? ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ എൻ്റെ ഷോപ്പെല്ലാം ഞാൻ അടച്ചിട്ടിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവനെ കൊണ്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകാൻ പറ്റത്തില്ല, അവന് മരുന്ന് എഴുതുമ്പോൾ പോയി ഷോപ്പിൽ പോയിട്ട് മേടിച്ചു കൊടുക്കാൻ പറ്റത്തില്ല, അവനൊരു ഫുഡ് പുറത്തുനിന്ന് പോയി മേടിച്ചു കൊടുക്കാൻ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ ആ ഒമ്പത് ദിവസം ഞാൻ അവൻ്റെ കൂടെ ആ ഹോസ്പിറ്റലിൽ ആ മുറിയുടെ അകത്ത് ഞാൻ ഇരുന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ പുറത്ത് പുറത്ത് വന്നിരുന്ന് എനിക്ക് സമാധാനം കിട്ടത്തില്ല. മെഡിക്കൽ ഷോപ്പൊക്കെ ഞാൻ അടച്ചിട്ട് അത്രയും ദിവസം. എന്നിട്ട് ഞാൻ ആ ഹോസ്പിറ്റലിൽ പോയിട്ട് അവൻ്റെ കൂടെ ഞാൻ ഇരുന്ന് അവനെ ഡിസ്ചാർജ് ആക്കിയാണ് ഞാൻ വീട്ടിലോട്ട് വന്നത്. അപ്പം അത് നമ്മുടെ മക്കൾക്ക് ഒരു ചെറിയൊരു പനി വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ചെറിയൊരു അസുഖം വരുമ്പോൾ നമ്മൾ എത്രത്തോളം വേദന അനുഭവിക്കണം. അപ്പോൾ ആ അമ്മയുടെ ഒരു സങ്കടം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എനിക്കത് നമ്മുടെ മക്കളെക്കാട്ടിയും ഇപ്പം എൻ്റെ മകനെക്കാട്ടിയൊക്കെ ഒരു വയസ്സിന് മൂത്തതേ ഉള്ളവൻ. അപ്പം ആ അമ്മ എത്ര വിഷമിക്കുന്നുണ്ടാകും. അവരുടെ അവരുടെ ദുഃഖം ഒരു കാലത്തും മാറാൻ പോകുന്നില്ല അല്ലേ? ഒരു അസുഖം വന്ന് മരിച്ചാണെങ്കിൽ ദൈവവിധി എന്ന് പറഞ്ഞെങ്കിലും അവർക്കത് വിടാമായിരുന്നു. ഇത് ദൈവവിധിയൊന്നും അല്ല, മനുഷ്യരായിട്ട് ഉണ്ടാക്കി കൊടുത്ത വിധിയാണ്. അപ്പോൾ അവരെത്രത്തോളം വേദനിക്കുന്നു, അവർക്കത് എല്ലാം സഹിക്കാനുള്ള ഒരു ശക്തി ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും അവരുടെ മക്കളെ ശ്രദ്ധിക്കുക. ഏ അവർക്ക് തോന്നണം, ഞങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണുകൾ എൻ്റെ പുറകെ ഉണ്ട്, ഞാൻ എന്ത് ചെയ്താലും.